കേരള ലേഡീസിനായി അജ്മേര ഫാഷൻ ഒരുക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് സാരീസിന്റെ വെറൈറ്റി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളൊരു ഡിജിറ്റൽ പ്രിന്റ് സാരീസിന്റെ സ്പെഷ്യൽ കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണമെങ്കിൽ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടാലേ ഉള്ളൂ ഏതൊക്കെ വെറൈറ്റി. നമ്മൾ ഓൾറെഡി ഒരുപാട് വെറൈറ്റി കാണിച്ചു, പക്ഷെ ഇത് നമ്മുടെ ന്യൂ അപ്ഡേറ്റ് ആണ്. അപ്പൊ നമുക്ക് വീഡിയോയിലൂടെ കാണാം ഏതൊക്കെ വെറൈറ്റി ആണ്, ഏതൊക്കെ ഡിസൈൻ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഡിജിറ്റൽ പ്രിന്റിന്റെ ന്യൂ അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡെയിലി നല്ല സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളർ ടൂൺസിലും വിത്ത് ഫ്ലോറൽ പ്രിന്റിൽ, അത് കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന വെറൈറ്റി. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ കാണാം. അതിനോടൊപ്പം നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഇരുന്നൂറ് രൂപ മുതലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ കാണുന്ന വെറൈറ്റീസിനെ നമുക്ക് ഡീറ്റെയിൽ അറിയണമെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഫസ്റ്റ് കളർ നോക്കാം. നല്ലൊരു ഗ്രേ കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്. ചന്ദേരി കോട്ടൺ ആണ് നമ്മുടെ ഫാബ്രിക് വന്നിട്ട്. നല്ലൊരു ഹാഫ് പോർഷനിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ്. അത് ഫ്ലോറൽ പ്രിന്റിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അത് മൾട്ടി ഷെയ്ഡിലാണ്. ഇതുപോലുള്ള കളക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സുഖമായിട്ട് വെയർ ചെയ്യുകയും ചെയ്യാം. ആൻഡ് ഓഫീസ് ലുക്കും തരുന്ന ഒരു കളക്ഷൻ ആണ്. ഇതുണ്ടോ, പല്ലു സൈഡിലും ഹാഫ് പോർഷനിലാണ് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പൊ ഈ രീതിയിലാണ് ഇതിന്റെ വർക്ക് വരുന്നത്. സിമ്പിൾ ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള വെറൈറ്റി. ലേഡീസ് കൂടുതലും സിമ്പിൾ വെറൈറ്റി ഇഷ്ടപ്പെടുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ അവർക്കായിട്ട് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാം. ഇത് നമുക്ക് അഞ്ച് പീസിന്റെ സെറ്റോളം വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഇനി സെക്കൻഡ് കളക്ഷൻ നോക്കാം. ക്രേപ്പ് സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിൽ നമ്മൾ ആ ബ്ലാ ബ്ലാക്ക് ഷെയ്ഡിൽ നമ്മൾ നല്ല പീച്ച് കളറുള്ള ഫ്ലോറൽ പ്രിന്റ് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. വിത്ത് ബോർഡഡ് കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്.
ये कम रेट का, ये चौबीस सौ का है, ये चौबीस सौ का है
ബോഡിയിൽ ആ ബ്ലാക്ക് ഷെയ്ഡ് വരുമ്പോൾ ഈ ഒരു കളർ ഷെയ്ഡ് വരുമ്പോൾ ഒരു നല്ലതായിട്ട് ഹൈലൈറ്റ് നിൽക്കുന്നില്ല ആ ഫ്ലവർ. ഇപ്പൊ ഇത് ബോഡിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ഫ്ലോറൽ പ്രിന്റിൽ തന്നെയാണ്.
और बारह सौ बारह सौ पंचानवे,
ഈ കാണുന്നത് പല്ലു ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ്.
चौदह पंचानवे।
ഇത് വന്നിട്ട് ബ്ലൗസ് ആണ്. ബ്ലൗസിൽ നമ്മൾ അതേ ആ ഒരു ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ നമുക്കിതിനോടൊപ്പം തന്നെ അഞ്ച് പീസോളം വരുന്നുണ്ട് സെറ്റിൽ. എല്ലാം തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ. നെക്സ്റ്റ് കളക്ഷൻ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഖാദി കോട്ടൺ ടൈപ്പിൽ വരുന്നൊരു വെറൈറ്റി ആണ്. ബോഡി പ്ലെയിൻ ആയിട്ടാണ്, രണ്ട് സൈഡിലും ബോർഡർ കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. ആ ബോർഡറിൽ നമ്മൾ ഫിഗർ ഡിസൈൻ കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്.
ये देखिए कम रेट में बढ़िया चीज रखिए ना।
നല്ലൊരു കളർ ടൂൺ ആണ് അല്ലേ. അത് നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ നല്ല സുഖമായിട്ടുള്ളൊരു വെറൈറ്റിയാണ്.
ये रहेगा ये रहेगा आपका बारह सौ बाईस सौ का सेलिंग है और सेलिंग रहेगा चौदह सौ
അപ്പൊ ഈ രീതിയിൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പം ഇതുപോലുള്ള ഡിജിറ്റൽ പ്രിന്റിന്റെ നിങ്ങൾക്ക് എൻക്വയറി ഉണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ അതുപോലെ തന്നെ സെയിം ഫ്ലോറൽ പ്രിന്റിൽ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡസ്റ്റി കോമ്പിനേഷൻ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ.
चौदह सौ पाँच का।
നല്ലൊരു റിയാലിറ്റി തോന്നുന്നല്ലേ ഈ ഒരു ഫ്ലവർ പ്രിന്റ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മളെ വിത്ത് സിൽവർ ബോർഡർ കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നോക്കി ആ ഫ്ലവർ ഷെയ്ഡ് ബ്യൂട്ടിഫുൾ ലുക്കാണ്, നമുക്കൊരു റിയാലിറ്റി തോന്നുന്നു. അത്രയും നല്ല രീതിയിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പൊ സെയിം ആ ഒരു ഇതൊരു ഡസ്റ്റി കോമ്പിനേഷൻ തന്നെ ഫ്ലോറൽ പ്രിന്റ് നമുക്ക് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, എല്ലാം തന്നെ സിംഗിൾ പീസായിട്ട് നമുക്ക് അവൈലബിളേ അല്ല, നമുക്കെല്ലാം തന്നെ ബൾക്കായിട്ട് വേണം. ഇപ്പൊ കമൻസും അതുപോലെ തന്നെ ഫോൺ കോൾസും ഒക്കെ സിംഗിൾ പീസ് ചോദിച്ച് നമുക്ക് സിംഗിൾ പീസേ അലൗഡ് അല്ല, എല്ലാം തന്നെ സെറ്റ് വൈസ് ആണ്. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. ഏതൊരു പ്രോഡക്റ്റ് എടുത്താലും സെറ്റ് വൈസ് ആണ്, സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല. അപ്പൊ ഇതിന്റെ റേറ്റും കാര്യങ്ങളും അറിയണമെങ്കിൽ മസ്റ്റ് കോൺടാക്ട് നമ്മുടെ നമ്പറിൽ അല്ലെങ്കിൽ WhatsApp മെസ്സേജ് ഡ്രോപ്പ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുകൂടാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. കൂടാതെ വീഡിയോ കോളിംഗ്, അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്, വേൾഡ് ഓവർ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അപ്പൊ അതുപോലുള്ള ഓപ്ഷനുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം പുതിയ അപ്ഡേറ്റുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.